നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ശ്രീ JC അനിലിന്റെ നേതൃത്വത്തിൽ കടയ്ക്കൽ വിളിച്ച് പത്രസമ്മേളനം നടക്കുകയുണ്ടായി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിന് വളരെ പ്രാധാന്യമുള്ളതായി സാക്ഷി കാണുന്നു.
കഴിഞ്ഞ ദിവസം CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും പാർട്ടിയുടെ കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയുടെ ചുമതല വഹിക്കുകയും ചെയ്യുന്ന സഖാവ് R Lathadevi ex-MLA, അതുപോലെ തന്നെ മറ്റ് മണ്ഡലത്തിലെ മറ്റ് നേതാക്കന്മാരും കൂടി പങ്കെടുത്തുകൊണ്ട് ഒരു പത്രസമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിന്റെ